സീൻ 1, തീവ്ര മതമൗലികവാദികളായ ഇസ്ലാമിസ്റ്റുകൾ തിങ്ങിപ്പാർക്കുന്ന അവരുടെ തന്നെ ഭൂരിപക്ഷ പ്രദേശമായ ഒരു ജില്ല. വെള്ളാപ്പള്ളിയുടെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ ഇസ്ലാമേതര സമൂഹങ്ങൾക്ക് സ്വതന്ത്രമായൊന്ന് ശ്വാസം വിടാൻ കഴിയാത്ത, അവരുടെ ആരാധനകൾക്കും ആഘോഷങ്ങൾക്കും യാതൊരുവിധ പ്രസക്തിയുമില്ലാത്ത മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയിൽ ക്രിസ്മസിന് മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വല്ലതും കണ്ടോ? ഇനി പറയാം. എന്നാൽ പാലക്കാട് ജില്ലയിൽ, ഈ മതമൗലികവാദികൾ ഭൂരിപക്ഷമല്ലാത്ത പാലക്കാട് ജില്ലയിൽ അടക്കം കരോൾ സംഘങ്ങളായ 10ഉം 12ഉം 13ഉം വയസ്സുള്ള കുട്ടികളെ അവരെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും ആട്ടി ഓടിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഈ മതമൗലികവാദികളായ നിങ്ങൾ ജിഹാദികളെന്നും ഭീകരവാദികളെന്നൊക്കെ വിളിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു കുടുംബിനി മഗ്‌രിബ് നമസ്കാരം, എൻ്റെ ശ്രോതാക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്, സന്ധ്യാപ്രാർത്ഥന ആ ആരാധനാ നിരതനായിരിക്കുന്ന സമയത്ത് അവരാരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്തെന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നു. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ ഭാഷയിൽ നിസ്കാര കുപ്പായം എന്നാ പറയുക. പ്രാർത്ഥനയ്ക്ക് ധരിക്കുന്ന പ്രത്യേക കുപ്പായം, ശരീരം മുഴുവൻ മറയുന്ന ആ കുപ്പായം, അത് ധരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നപ്പം കുട്ടികൾ കരോൾ സംഘങ്ങളാണ്, അവർ ക്രിസ്മസിന്റെ വരവറിയിക്കുകയാണ്. പാട്ട് പാടുന്നു, അകമ്പടി എന്നോളം നൃത്തം ചെയ്യുന്നു. അവരപഹസിച്ചില്ല, അവരപകീർത്തിപ്പെടുത്തിയില്ല. ഒരു പുഞ്ചിരി കൊണ്ട്, ഒരു ഉപഹാരം കൊണ്ട്, ഒരു ചിരി കൊണ്ട് അവരെ ഹൃദ്യമായി സ്വാഗതം ചെയ്ത് അവർ മടങ്ങിപ്പോയി. എന്തിനാ ഞാനിവിടെ പറഞ്ഞതറിയോ? ആ സ്ത്രീയുടെ, ആ വനിതയുടെ വസ്ത്രം നിങ്ങൾ നോക്കിയേ. നിങ്ങളുടെയൊക്കെ ചില ആളുകൾ അവരുടെയൊക്കെ ഭാഷയിലും അവരുടെ കാഴ്ചപ്പാടിലും ആ വസ്ത്രം തീവ്രവാദത്തിൻ്റെ, മറ്റൊരു സമൂഹങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത, മറ്റാശയങ്ങളെ തീരെ തന്നെ ഒരു നിലക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത, എല്ലാവരും നമ്മളല്ലാത്ത മറ്റാരും ഇവിടെ പാടില്ല എന്ന് ചിന്തിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അവരുടെ അടയാളമാണല്ലോ അത്. 2-3 മാസം മുമ്പല്ലേ നമ്മുടെ പള്ളുരുത്തിൽ സ്കൂളിൽ അര മീറ്റർ തട്ടം ധരിച്ചതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയെ സ്കൂളിൽ നിന്ന് വിലക്കിയത്. എന്നാലും മുഴുനീളം ആ ശരീരം മുഴുവനും മറയുന്ന ആ കുട്ടി ധരിച്ചതിനേക്കാൾ കൂടുതൽ ശരീരം മുഴുവനും മറയുന്ന വസ്ത്രം ധരിച്ച സിസ്റ്റർ തന്നെ ആ കുട്ടിയെ അപഹസിച്ചത് നമ്മുടെ മുമ്പിൽ തെളിവായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാൽ ഈ നിങ്ങൾ അന്ന് മുതൽ നടത്തുന്ന ചർച്ചയാണ് ഇതെല്ലാം തട്ടവും തൊപ്പിയും ഇതെല്ലാം നിസ്കാരവും എല്ലാം തീവ്രവാദത്തിന് ഭീകരവാദത്തിന് അടയാളമാണ് നിങ്ങൾ പറഞ്ഞല്ലോ. എന്നാൽ ആ സ്ത്രീ നിങ്ങൾ ഈ പറയപ്പെട്ട അടയാളമുള്ള ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അവരെ ഹൃദ്യമായി സ്വീകരിക്കുന്നു, ഉപഹാരങ്ങൾ നൽകുന്നു, മടക്കി അയക്കുന്നു. എന്നാൽ സംസ്കൃതിയുടെ, സംസ്കാരത്തിൻ്റെ, സഹിഷ്ണുതയുടെ, മതേതരത്വത്തിൻ്റെ, സമഭാവനയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നാഴികക്ക് 40 വട്ടം പറയുന്നവർ ക്രിസ്മസ് ദിനത്തിൽ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങളേതായാലും ജിഹാദികളാണ്, ഞങ്ങൾ ആരെയും ഉൾക്കൊള്ളാത്തവരാണ്. അവർ ചെയ്തതെന്നറിയും? ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, നീതുമോൾ പറഞ്ഞു തരും. ബഹുമാനപ്പെട്ട നീതുമോൾ പറയട്ടെ.
കാഴ്ചയില്ലാത്ത ഈ കുട്ടിയെ ക്രിസ്ത്യാനി ആയതിന്റെ പേരിൽ ഒരു കരുണയുമില്ലാതെ ഉപദ്രവിക്കുക, പള്ളിക്കകത്ത് കയറി പ്രശ്നമുണ്ടാക്കുക, ഭീഷണിപ്പെടുത്തുക, അവരെ ഉപദ്രവിക്കുക.
രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ക്രിസ്മസ് തൊപ്പി അണിഞ്ഞതിന്റെ പേരിൽ സ്ത്രീകളെയും കുട്ടികളെയും റോഡിൽ നിന്നും ആട്ടിപ്പായിക്കുക, അവരെ ഉപദ്രവിക്കുക, അധിക്ഷേപിക്കുക. റോഡിൽ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരെ ആട്ടി ഓടിക്കുകയാണ്. അവരുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുകയല്ലേ ഇത്? ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിന്നും ക്രിസ്മസിന്റെ തലേന്ന് കേൾക്കുന്ന വാർത്തകളാണിത്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസുകാരുടെ മുന്നിൽ വെച്ചാണ് ഈ അക്രമങ്ങൾ നടക്കുന്നത്. പക്ഷെ പോലീസ് അവിടെ നോക്കി നിൽക്കുകയാണ്. ഈ സംഘപരിവാർ തീവ്ര ഹിന്ദു ഗ്രൂപ്പുകൾക്കെതിരെ കേസെടുക്കാതിരിക്കുകയാണ്. പണ്ടൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിരുന്നതാണ് ഇപ്പോൾ ഒരു സംഘടിത അറ്റാക്കിലേക്ക് വന്നിരിക്കുന്നത്. മരിച്ചാൽ പോലും ക്രിസ്ത്യാനികളെ ഈ രാജ്യത്ത് വെറുതെ വിടില്ലെന്നാണ് Citizens for Justice and Peace എന്ന സംഘടന റിപ്പോർട്ട് ചെയ്യുന്നത്.
കേട്ടല്ലേ? ഒരു കാര്യവുമില്ലാതെ ലോഹധരിച്ചവരടക്കം, സമൂഹത്തിൽ ബൈബിളിൻ്റെ സ്നേഹ സന്ദേശം പറഞ്ഞു കൊടുക്കേണ്ടവരടക്കം, ക്രിസ്മസ് ദിനത്തിൽ യേശുവിൻ്റെ മഹത് വചനങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടവരടക്കം ഇസ്ലാം ഭീതി സമൂഹത്തിൽ പടർത്തിയും പരത്തിയും അതിൻ്റെ മേൽ ആഘോഷവും ആഹ്ലാദവും ഒക്കെ പങ്കിടുമ്പം ഞങ്ങൾ മിണ്ടാതിരുന്ന എന്താ അറിയോ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ആശയമുണ്ട്. ഞങ്ങളെ സൃഷ്ടിച്ച സൃഷ്ടാവായ പടച്ച തമ്പുരാനാണ് ഞങ്ങളുടെ ദൈവം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള, മുഹമ്മദ് നബിക്ക് മുമ്പുള്ള ബഹുമാനപ്പെട്ട ഈസാ നബി, നിങ്ങൾ യേശു എന്ന് വിശ്വസിക്കും, അത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസമുണ്ട്, ഞങ്ങളുടെ ആദർശമുണ്ട്, അതിൽ ഞങ്ങൾ വെള്ളം ചേർക്കത്തില്ല. എന്നാൽ നിങ്ങളുടെ ആഘോഷങ്ങളെയും ആഹ്ലാദങ്ങളെയും ഞങ്ങൾ ആരെങ്കിലും തിരസ്കരിച്ചോ? ലോകത്തെവിടെയെങ്കിലും എന്തെങ്കിലും നടക്കുന്നെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആശയം, അത് ഞങ്ങൾ തള്ളിപ്പറയാൻ ഞങ്ങൾ സന്നദ്ധമാണ്. ഞങ്ങൾ ഏത് നിമിഷവും തന്നെ അത് തള്ളിപ്പറയും. ഏത് വിഭാഗത്തിൻ്റെ ഏത് ആശയത്തിൻ്റെ ആ വഴികളെയും ആഘോഷങ്ങളെയും ആരാധനയും ആര് തടസ്സപ്പെടുത്തിയാലും, ആര് ബോംബ് വെച്ചാലും, ആര് ഉപദ്രവിച്ചാലും അതെല്ലാം തീവ്രവാദമാണ്, ഭീകരവാദമാണ്, തിന്മയാണ്, അധാർമികതയാണെന്ന് ഞങ്ങൾ പറയും. ഉച്ചൈസ്വരം ഉറക്കെ പറയും. എന്നാൽ നിങ്ങളോട് ചോദിക്കുകയാണ്, സംസ്കാരത്തിൻ്റെ സംസ്കൃതിയുടെ പേര് പറഞ്ഞ് വമ്പ് കൊള്ളുന്നവർ, ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്നവർ, ഇവിടെ ഈ കാട്ടിക്കൂട്ട് നിങ്ങളാരും കണ്ടില്ലല്ലോ അല്ലേ? നിങ്ങളാരും അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും ചിലരും നിസ്സഹായരായും നിസ്സംഗതരായിരിക്കുകയാണല്ലോ. ഇതൊക്കെയാണ്. നിങ്ങൾ ഞങ്ങൾ ആയിരം വട്ടം തീവ്രവാദികളും ഭീകരവാദികളൊക്കെ നിങ്ങൾ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതേ ഭാഷയിൽ തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ ഞങ്ങളുടെ നാവ് ആ രൂപത്തിൽ വളയാത്തത് കൊണ്ടല്ല. കാലം നിങ്ങൾക്ക് തരുന്ന മറുപടികളെ ഞങ്ങൾ കാതോർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, കമ്മിങ് സൂൺ. ഇനിയും നിങ്ങൾ പറഞ്ഞതും നിങ്ങൾ ഇതുവരെ ഛർദ്ദിച്ചതുമൊക്കെ ഞങ്ങൾ വാരി തിന്നേണ്ടി വരുന്നൊരവസ്ഥ വരും. ആ അവസ്ഥയിൽ കുറച്ചും കൂടി ഞങ്ങൾക്ക് പറയാനുണ്ട്, അത് ഞങ്ങൾ പറയും. അത് ഇവിടുത്തെ നിഷ്പക്ഷമതികളായ സമഭാവനയുള്ള സാധുക്കളായ ക്രൈസ്തവരെയല്ല, മറിച്ച് ക്രൈസ്തവരുടെ ലേബിളിൽ ചില ആളുകൾക്ക് വളരാനുള്ള പ്ലാറ്റ്ഫോം, ഈ വളമിട്ട് കൊടുക്കുന്ന, വെള്ളമൊഴിച്ചു കൊടുക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, ഈ ദ്വിമുഖമുള്ള ആളുകൾ, അവരെക്കുറിച്ചാണ് പറഞ്ഞത്. ഓക്കെ.